എല്ലാവർക്കും നമസ്കാരം. R C M AMBIKA GROUP news ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം സ്വദേശി, R C M platinum achiever. R C M ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. ഒക്ടോബർ രണ്ട് അതിന്റെ ആഘോഷ പരിപാടികളുമായിട്ട് നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിച്ചേരുകയാണ്. ഈ ആഘോഷവേളയിൽ താങ്കളും നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാനിന്ന് പുതിയൊരു പ്രൊഡക്റ്റിലേക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്തിനാണ് ഉപയോഗിക്കുന്നത്? മല്ലിപ്പൊടി എന്തിനാണ് ഉപയോഗിക്കുന്നത് എല്ലാവരും? നല്ല മല്ലിപ്പൊടി എവിടെ കിട്ടും? നല്ല മല്ലിപ്പൊടി കിട്ടണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് നേരിട്ട് ലഭിക്കണം, അല്ലേ? മല്ലിയുടെ നല്ല ശുദ്ധമായ ഉയർന്ന നിലവാരമുള്ള മല്ലി വിത്തുകൾ പൊടിച്ച് കിട്ടണം. അങ്ങനെ ഉയർന്ന നിലവാരമുള്ള മല്ലി വിത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മല്ലിപ്പൊടിയാണ് ആർ സി എം തരുന്നത്. അതിൽ നിരവധി ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. മല്ലി ഉപയോഗിച്ചാലുള്ള ഗുണം നല്ല നല്ല ദഹനം കിട്ടും. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിനെ കുറയ്ക്കും. എന്തുകൊണ്ടാണ് ഹൃദ്രോഗത്തിനെ കുറയ്ക്കും എന്ന് പറയുന്നത്? ചീത്ത കൊളസ്ട്രോളിന്റെ അളവിനെ കുറയ്ക്കും. ചീത്ത കൊളസ്ട്രോളിന്റെ അളവിനെ കുറയ്ക്കും. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിതമാക്കും. അതുപോലെ ചർമ്മത്തിന്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. നാഡീ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കും. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കും. അങ്ങനെ നിരവധി ഗുണങ്ങളാണ്. അതുപോലെ തന്നെ വയറിനെ തണുപ്പിക്കും. ഏ അപ്പോൾ നല്ല മല്ലിപ്പൊടി ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഗുണങ്ങൾ കിട്ടുകയുള്ളൂ. കടയിൽ, മറ്റ് കടകളിൽ, ഇപ്പോൾ പുറമേ കടകളിലൊക്കെ ലഭിക്കുന്ന മല്ലിപ്പൊടി പല ഇടനിലക്കാരും പരസ്യക്കാരും വഴിയാണ് ലഭിക്കുന്നത്. അതിലുള്ള സത്ത് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ മാറ്റി എടുത്തിട്ട് ചണ്ടിയായിരിക്കാം വരുന്നത്. ഉറപ്പില്ല ഒറിജിനലാണ് ലഭിക്കുന്നതെന്നുള്ളത്. ഇവിടെ ആർ സി എമ്മിൽ നിങ്ങൾക്ക് ഒറിജിനൽ മല്ലിപ്പൊടി ലഭിക്കും. അത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് പൊടിക്കുന്നത് ഇടിച്ചാണ് പൊടിക്കുന്നത്.
ഒരു നിയന്ത്രിത കാലാവസ്ഥയിലാണത് പൊടിച്ചെടുക്കുന്നത്. അത് അതിൻ്റെ ഗുണം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അത് ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ അനുഭവം മനസ്സിലാവും. പിന്നീട് നിങ്ങൾ അതേ ഉപയോഗിക്കുകയുള്ളൂ, ഈ മല്ലിപ്പൊടി ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത്ര ഗുണമേന്മയുള്ളൊരു മല്ലിപ്പൊടിയാണ്, അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു മല്ലിപ്പൊടിയാണ്. പല വിദേശ രാജ്യങ്ങളിലേക്കും നമ്മുടെ ഈ മല്ലിപ്പൊടി ആർ സി എമ്മിൻ്റെ അസോസിയേറ്റ്സ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങി ഉപയോഗിക്കുക. ഇതിൻ്റെ ഇത് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. വിലക്കുറവിൽ ലഭിക്കും. വിലക്കുറവിൽ ലഭിക്കുവാനായിട്ട് ഇതിൻ്റെ ആർ സി എമ്മിൻ്റെ ഒരു കൺസ്യൂമർ നമ്പർ എടുത്താൽ മതി. ആർ സി എമ്മിൻ്റെ കൺസ്യൂമർ നമ്പർ എടുക്കാനുള്ള പോസ്റ്റർ ഇതിന് ചേർത്തിട്ടുണ്ട്. ആ പോസ്റ്ററിൽ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾ എനിക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് കൺസ്യൂമർ നമ്പർ ഞങ്ങൾ റെഡിയാക്കി തരുന്നതാണ്. ഓക്കെ, വീണ്ടും അടുത്ത ദിവസം പുതിയ പ്രോഡക്റ്റുമായി നമുക്ക് കാണാം.